Tamarassery യിൽ കൊല്ലപ്പെട്ട shahabas എന്ന് പറയുന്ന പയ്യനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കൊലയാളികളെ ഞങ്ങൾ അപായപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഒരു ഊമക്കത്ത് ലഭിച്ചിരിക്കുകയാണ്. അതായത് സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്ററുടെ പേരിൽ തന്നെയാണ് ഊമക്കത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഊമക്കത്ത് എഴുതിയത് പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമരത്തിൻ്റെ ആ ഒരു സമയത്താണെന്നാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. ഏതായാലും പോലീസ് അതിനെതിരെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ്. അതായത് പോലീസുകാരൻ്റെ മക്കളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകൻ്റെ മകനാണ്, പിന്നെ പ്രമുഖ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിലൊക്കെ ശിക്ഷിച്ച് ജയിലിലൊക്കെ കഴിയുന്ന ചില ആൾക്കാരുടെ കൂടെയൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോയുമായിട്ടാണ് മറ്റൊരു പയ്യൻ്റെ പിതാവ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉന്നതിയിൽ നിൽക്കുന്ന എല്ലാവരുമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഊമക്കത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, അന്വേഷണം ആരംഭിക്കണം. കാരണം പ്രതികളെ കൃത്യമായിട്ട് പിടികൂടണം, അവരെയും ജയിലിലടക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഊമക്കത്ത് എഴുതിയത് ആരാണ്, അത് കണ്ടുപിടിക്കണ്ടേ? ആരാണ് ഊമക്കത്ത് എഴുതിയത്? ഇനി പ്രതികളെ വെളുപ്പിക്കാനും പ്രതികൾക്കെതിരെ അതായത് ഒരു സിമ്പതി കൊണ്ടുവരാനും കൂടിയിട്ട് ആരെങ്കിലും ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഊമക്കത്ത് എഴുതിയിട്ട് അങ്ങ് വിടേണ്ട ഒരു ആവശ്യം ആർക്കെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവന്മാരെ ഞങ്ങൾ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഊമക്കത്ത് എഴുതോടെ? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികൾ എന്ന് പറയുന്ന അവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു സിമ്പതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അയ്യോ പാപം ഒരു പയ്യനാണെങ്കിൽ പോയി, ഇനിയിപ്പോഴും മറ്റു പയ്യന്മാരുടെ കൂടി ജീവൻ അപകടത്തിലാണല്ലോ ഭഗവാനെ എന്ന് മറ്റുള്ളവർ പറയാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഷബഹാസിനെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഷബഹാസും മോശപ്പെട്ടവനാണ്, അവനും നല്ലവനല്ല എന്നുള്ള തരത്തിൽ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ തമ്മിലുള്ള സംഘർഷമാണ്, അതിൽ പരിക്കേറ്റിട്ടാണ് കുട്ടി മരിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആക്കി തീർക്കാനൊക്കെയാണ് ഇവിടെ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലുള്ള ആ ഒരു ചാറ്റുണ്ടല്ലോ, ആ ചാറ്റ് കള്ളം പറയില്ലല്ലോ. ആ ചാറ്റിൽ നമ്മൾ കൃത്യമായിട്ട് കേട്ടതാണ്. ഇതിൽ പിന്നെ എന്താ പറയുക, പ്രതികളായിട്ടുള്ള ഈ കുട്ടികളുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അവന്മാർ പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മളെ ആരെയും ശിക്ഷിക്കാൻ കഴിയില്ലടേ. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ നമ്മൾ പിന്നെ എന്താ പറയേണ്ടത്, ഇത് ഇതല്ലേ ആൾക്കൂട്ടമായിട്ടുള്ള അടിയല്ലേ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മാത്രം അങ്ങനെ പിന്നെ ശിക്ഷിക്കാനൊന്നും കഴിയില്ല. അതുപോലെ അതിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ യുവമാർ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം, ഇവിടെ ഒന്നും നടക്കില്ലെന്നറിയാം, കാരണം കൃത്യമായിട്ട് ജാമ്യം കിട്ടുമെന്നറിയാം, അതുപോലെ തന്നെ പരീക്ഷ എഴുതിക്കുമെന്നറിയാം, ഇതൊക്കെ ഈ പിള്ളേർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഈ പയ്യന്മാർ ഇത് ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും അവന്മാർക്കെതിരെ വരുന്ന ഈ ഒരു ഊമക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കട്ടെ.
അപ്പോൾ ആളെ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, അതായത് ഇത് ഷബഹാസിനെ സ്നേഹിക്കുന്നവനൊന്നുമല്ല, ഇത് ഷബഹാസിനോട് പിന്നെ വിരോധമുള്ള ആരോ ചെയ്തു വെച്ചൊരു പണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ റിപ്പോർട്ടറിൽ വന്ന ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ആ വാർത്ത ഇതാ.
താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ അപായപ്പെടുത്തുമെന്ന് ഊമക്കത്ത്. Tamarassery GVHSSലെ പ്രധാനാധ്യാപകനാണ് കത്ത് ലഭിച്ചത്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തു. AK Abhilash നമുക്കൊപ്പം. AK Abhilash, ഷഹബാസിന്റെ കുടുംബം വലിയ രീതിയിൽ ഈ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർക്കെതിരായ ഒരു വികാരം അത് പൊതുസമൂഹത്തിൽ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കത്ത് കൂടി വന്നിരിക്കുന്നത്. എന്താണ് കത്തിലെ ഉള്ളടക്കം?
തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സ്കൂളിൽ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമായും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു വരികയും ചെയ്തു. പക്ഷേ കോരങ്ങാട് സ്കൂളിൽ നിന്ന് തന്നെ പരീക്ഷ എഴുതിക്കാൻ ഒരു തീരുമാനമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആദ്യം ഉയർന്നത്. എന്നാലും ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കത്ത് ഈ സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർക്ക് തന്നെ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇത് കോരങ്ങാട് സ്കൂളിലേക്ക് പരീക്ഷ എഴുതിക്കുന്ന ആ സമയത്താണ് ഈ കത്ത് എഴുതിയതെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കത്തിൽ പറയുന്ന കാര്യം, ഈ പരീക്ഷ മുഴുവനായി വിദ്യാർത്ഥികൾ എഴുതാൻ സമ്മതിക്കില്ല, അതിനിടയിൽ തന്നെ അപായപ്പെടുത്തും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ട്, അതായത് ക്ഷമിക്കണം, പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും കത്തിൽ ഉണ്ടായിരിക്കുന്ന പോസ്റ്റ് ഓഫീസിന്റെ സീലുണ്ട്. അത് പരിശോധിച്ചുകൊണ്ട് കത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ ഇതിൽ കൃത്യമായും പോസ്റ്റ് ഓഫീസിന്റെ സീല് പതിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പ്രതിസന്ധിയെ നേരിടുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും കോരങ്ങാട്
അതെങ്ങനെയാണ് പോസ്റ്റ് ഓഫീസിൻ്റെ സീല് പതിയാതൊരു ലെറ്ററാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. പോസ്റ്റ് ഓഫീസിൽ അങ്ങനെ സീല് പതിയാണ്ടിരിക്കോ? അതുമാത്രവുമല്ല, ഈ ഒരു ലെറ്ററിന് മാത്രം അങ്ങനെ പതിയാതിരിക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മായാജാലമുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് എഴുതിയത് പ്രതികളുടെ ആൾ തന്നെയായിരിക്കാം. കാരണം അവർക്കാണല്ലോ ഇതിൻ്റെയൊക്കെ ആവശ്യം. അതായത് അവരുടെ മക്കളെയാണല്ലോ രക്ഷപ്പെടുത്തേണ്ടത്. എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. ഇപ്പോൾ ഈ ന്യൂസിൽ പറയുന്നത് പോലെ ഈ ഷബഹാസിൻ്റെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല പ്രതിഷേധം, രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ സ്കൂളിൽ കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ട്യൂഷൻ സെൻറ്ററിൻ്റെ മറവിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഈ കുട്ടികൾക്ക് എന്തിനാണ് ട്യൂഷൻ എന്നാണ് എല്ലാവരും പോലെ എനിക്കും ചോദിക്കാനുള്ളത്. അതായത് 8 മണി മുതൽ 10 മണി വരെ കുട്ടികൾക്ക് ട്യൂഷനാണ്. ഈ പേരും പറഞ്ഞിട്ട് കുട്ടികൾ ഇത് ശരിക്കും നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അവരാണെങ്കിലും എന്ന് പറഞ്ഞാൽ കൂട്ടം കൂടിയിട്ട് പല പല മാർഗങ്ങളും പല എന്നാ പറയേണ്ടത് മറ്റേ പ്രകൃതി വിരുദ്ധമായ പല കാര്യങ്ങളും ഇവന്മാർ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കൂട്ടുകെട്ടും അതുപോലെ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക, ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇനി ആരെങ്കിലും തുടരുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വേറെ ഒന്നുമല്ല, അതായത് ഇവനൊന്നും എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. ഉണ്ടെങ്കിൽ ഈ നെഞ്ചക്ക് പോലെയുള്ള ഈ സാധനങ്ങളൊക്കെ വീട്ടിലാരെങ്കിലും വെച്ച് ഇരിക്കുമോ? അതായത് കുട്ടികളുടെ കയ്യിൽ കൊടുത്തു വിടുവോ? അപ്പോൾ കൃത്യമായിട്ടും ഈ തന്തക്ക് വരെ അറിയാം എൻ്റെ മകൻ ഗുണ്ടയാണ്, കാരണം ഞാനൊരു ഗുണ്ടയാണല്ലോ, അപ്പോൾ എൻ്റെ മകനും ആ ഒരു വഴിയിൽ വന്നാൽ മതി, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഗുണ്ട ഫാമിലികളാണ് എന്നുള്ള തരത്തിൽ ആക്കി തീർക്കാനുള്ള ഒരു കാര്യമൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാർ എങ്ങനെയെങ്കിലും പരീക്ഷ എഴുതിച്ച് അതിൻ്റെ പേരിൽ പിന്നീടെന്ന് പറഞ്ഞാൽ യുവമാർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു പ്രത്യേക സ്വീകരണങ്ങളൊക്കെ കൊടുത്ത് പിന്നീട് ജയിലിൽ നിന്ന് വരുമ്പോഴേ ചിലപ്പോൾ പൂച്ചെണ്ടൊക്കെ കൊടുക്കേണ്ടി വരും. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലും പോയിട്ട് യുവമാരെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ അതൊരു വലിയ സിമ്പതിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോഴേ ഇവർക്ക് പറയുകയും ചെയ്യാം, ഞങ്ങളെന്ന് പറഞ്ഞതല്ലേ, ഇതുപോലെ ഊമക്കത്ത് ലഭിച്ചിട്ടും നിങ്ങളാരും പ്രൊട്ടക്ഷൻ കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറയുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഓരോ കളികളായിരിക്കാം. പിന്നെ മലയാളികളല്ലേ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അരിയാഹാരമാണ് കഴിക്കുന്നത്, നമുക്കറിയാലോ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. അതായത് ഏതെങ്കിലും ഒരു ഊമക്കത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോയി പിന്നീടെന്ന് പറഞ്ഞാൽ ഈ കേസങ്ങ് മറക്കട്ടെ എന്നുള്ളതായിരിക്കാം. അങ്ങനെയും ചില വിദ്വാന്മാർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഷബഹാസിൻ്റെ എതിരെ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ shahabas പറഞ്ഞ പല കാര്യങ്ങളും ഇതാണ് ഷബഹാസിൻ്റെ ശബ്ദരേഖ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും അത് കിട്ടുമോ നോക്കിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചാനലിലൂടെ കൊണ്ടുവരാം. അതെന്താണ് പറയുന്നതെന്ന് നമുക്കും കൂടി ഒന്ന് കേൾക്കണമല്ലോ. അതായത് ഈ ഷബഹാസിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഷബഹാസും അത്ര വലിയ ഡീസൻ്റ് അല്ല, മറ്റുള്ളവർ നല്ലവരാണ്, മറ്റുള്ളവർ നല്ലവരാണ് എന്നുള്ള തരത്തിൽ ഏതായാലും മരിച്ചവനോ മരിച്ചു, ഇനി പിന്നെ മറ്റുള്ള ആ കുട്ടികളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണ്ടേ, അതിനു വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു മൂന്നാംകിട കളിയായിട്ടാണ് ഈ ഊമക്കത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇതിലൊന്നും ഒരു സത്യമോ ഒരു കാര്യമോ ഒരു മണ്ണാങ്കട്ടിയോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു കളി നടക്കുന്നുണ്ട്. ആ കളിയുടെ ഭാഗമായിട്ടുള്ള ഒരു കത്താണ് ഈ ഊമക്കത്ത്. അല്ലാതെ എന്തിനു ഊമക്കത്ത് വരുന്നത്? ഇവന്മാർ അപായപ്പെടുത്തുന്നു പറഞ്ഞിട്ട് ആരെങ്കിലും ഊമക്കത്ത് എന്തിനയക്കണമെന്ന് അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.